ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണല്ലോ ഇപ്പൊ പെർഫ്യൂമുകൾ. വൻകിട കമ്പനികളെല്ലാം ധാരാളം പരസ്യമാണ് പെർഫ്യൂമിനായി ചെയ്യുന്നത്. ചില പെർഫ്യൂമുകളൊക്കെ അടിച്ച പെമ്പിള്ളേർ പിറകെ നടക്കുമെന്ന് കേട്ടിട്ട് ചേട്ടന്മാരൊക്കെ അതടിച്ചുകൊണ്ട് നടക്കുന്നില്ലേ? അതിലൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ വെറും പരസ്യം. പക്ഷെ ചില കാര്യങ്ങളിൽ പെർഫ്യൂമിന്റെ പങ്ക് ചെറുതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ പോലെ, നമ്മുടെ ഡ്രസ്സിങ് പോലെ, നമ്മുടെ സ്റ്റൈലിംഗ് പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് പെർഫ്യൂമുകളും. നിരവധി പെർഫ്യൂമുകൾ നമ്മൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഒക്കെ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. സത്യത്തിൽ അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട മണങ്ങളായിരിക്കുമോ? ഒരിക്കലും അല്ല. പതിനായിരക്കണക്കിന് വില മതിക്കുന്ന ബ്രാൻഡഡ് പെർഫ്യൂമുകൾ അതേ ഗുണത്തിലും മണത്തിലും നിങ്ങൾക്ക് 1000 രൂപ താഴെ തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഞാൻ നിങ്ങളത് പരിചയപ്പെടുത്താൻ പോകുന്നത് അതുപോലൊരു സ്ഥാപനമാണ്. പുനലൂർ ചൗക്കാറോഡിലെ ഡിമാളിൽ പ്രവർത്തിച്ചു വരുന്ന സെൻസ് മേക്കേഴ്സ്. പെർഫ്യൂമുകൾക്ക് മാത്രമായിട്ടൊരിടം. നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ബാംഗ്ലൂരിലും മറ്റു പ്രമുഖ നഗരങ്ങളിലും ഫ്രാഞ്ചൈസിയുള്ള സെൻസ് മേക്കേഴ്സ് പുനലൂർ ഡിമാളിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന മണങ്ങളുടെ പറുദീസ. വാ, നമുക്ക് അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കാം. ഹായ് ചേട്ടാ, നമസ്കാരം.
ആ, നല്ല വിശേഷം തന്നെ.
എന്തൊക്കെയുണ്ട് വിശേഷം? സെൻസ് മേക്കേഴ്സിനെ കുറിച്ച് ഞാൻ ഒത്തിരി കേട്ടു. എന്താണ് ഇവിടുത്തെ പ്രത്യേകത?
നമുക്കിവിടെ വരുന്ന പെർഫ്യൂംസ് എന്ന് പറഞ്ഞാൽ ടോപ്പ് ബ്രാൻഡ് ഇൻസ്പയർഡ് പെർഫ്യൂംസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒറിജിനൽ നല്ല ഒരു എമൗണ്ട് ആവും. നമ്മളിവിടെ ഇൻസ്പയർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലോ ബഡ്ജറ്റിൽ 900 മുതൽ 600 വരെ സ്റ്റാർട്ട് ചെയ്യുന്ന പെർഫ്യൂംസ് ആണ് ഇവിടെ വരുന്നത്.
എല്ലാ ടോപ്പ് ബ്രാൻഡ്,
എല്ലാം ടോപ്പ് ബ്രാൻഡ് പെർഫ്യൂംസ് ആണ് നമ്മളെ വരുന്നത്. പക്ഷേ ഒരു റൊമാൻറ്റിക് സ്മെല്ലാണ് ഇത് വരുന്നത്.
ആ ലക്ഷറി ഫീൽ ചെയ്യുന്നത്.
ആ ഒരു ബ്രാൻഡാണ്. പിന്നെ നമ്മുടെ ഡേവിഡ് ഓഫ് കൂൾ വാട്ടർ, ഡേവിഡ് ഓഫിന്റെ ആണ് കൂൾ വാട്ടർ ഇന്റൻസ് എന്ന് പറയും. ഇന്റൻസും വരുന്നുണ്ട്, നോർമലും വരുന്നുണ്ട്.
അതായത് നമ്മുടെ സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ അഫോർഡബിൾ ആക്കി.
ആ, ജസ്റ്റ് ഇതൊന്ന് സ്മെല് ചെയ്ത് നോക്ക്. ഞാൻ ആദ്യം തന്നത് ഇന്റൻസ് ആണ്. ഡേവിഡ് ഓഫിന്റെ കൂൾ വാട്ടറിന്റെ ഇന്റൻസ് ആണ് ആദ്യം തന്നത്. ഇത് വരുന്ന നോർമൽ, കൂൾ വാട്ടർ നോർമൽ. പിന്നെ ലേഡീസ് ടൈപ്പ് പെർഫ്യൂംസ്, ജെന്റ്സ് എല്ലാം സിമിലർ ആയിട്ട് യൂസ് ചെയ്യുന്ന പെർഫ്യൂംസ് ഉണ്ട്. ഇപ്പൊ ഉദാഹരണം റസാസി, ഇത് ഏകദേശം ഒരു പഴയ ബ്രാൻഡാണ്. എന്ന് പറഞ്ഞാൽ ഓൾഡ് ജനറേഷൻ മോഡൽ ആ ഒരു ടൈപ്പ് പെർഫ്യൂമാണ്. ഇതിപ്പോ നമുക്ക് വരുന്നത് ബ്ലൂ ലേഡി ആ ഒരു രീതിയിലാണ്. ജസ്റ്റ് ബ്ലൂ ലേഡി എന്ന് പറയും.
കറക്റ്റ്, പക്കാ സ്മെല്ല്.
ആ,
എന്തിനായിട്ട് ഇവിടെ കോഫി ബീൻ വെച്ചേക്കുന്നത്?
കോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പെർഫ്യൂം ഒരു 4-5 പെർഫ്യൂം മാക്സിമം നമ്മൾ ഒരുമിച്ച് സ്മെല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറാമത്തിന്റെ അല്ലെ അഞ്ചാമത്തിന്റെയോ സ്മെല്ല് നമുക്ക് കിട്ടത്തില്ല. കറക്റ്റ് ജസ്റ്റ് ഒന്ന് സ്മെല് ചെയ്ത് നോക്ക്.
കിട്ടത്തില്ല.
ആ ഒരു മൈൻഡ് ഒന്ന് റിഫ്രഷ് ആവും.
ഇത് നമുക്കൊരു പുതിയ അറിവല്ലേ. നമ്മൾ പല പെർഫ്യൂം ഷോപ്പുകളിലൊക്കെ പോയിട്ട് നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കി വാങ്ങിച്ചുകൊണ്ട് വരും. വീട്ടിൽ വരുമ്പോൾ ആ മണമായിരിക്കത്തില്ല. അപ്പൊ നമ്മൾ കോഫി ബീൻ മണക്കുകയാണെങ്കിൽ അതെല്ലാം റിഫ്രഷ് ആയിട്ട് നമുക്ക് എല്ലാ സ്പ്രേയുടെ സ്മെല്ലും അതുപോലെ അറിയാൻ പറ്റും. ഇതൊക്കെ എന്താ ഊതിന്റെയാണോ?
ഇതൊക്കെ വരുന്ന അത്തർ ടൈപ്പ് ആ ഒരു ഓയിൽ, ആ ഓയിൽ ടൈപ്പ്.
അത്തർ
ജസ്റ്റ് അമീറോദ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അമീറോദ് അതായത് പെർഫ്യൂമും ഓയിലും തമ്മിലുള്ള ഡിഫറൻസ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് പെർഫ്യൂം അമീറോദിന്റെ. ആ സ്മെല്ല് എങ്ങനെയുണ്ട്?
നല്ല സ്മെല്ല്.
ഇത് വരുന്നത് ഓയിലാണ്. ആ ഡിഫറൻസ് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ പെർഫ്യൂം എന്ന് പറഞ്ഞ ഒരു ലൈറ്റ് സ്മെല്ലിൽ നിന്ന് തുടങ്ങി ആ ഒരു ഇതില്ല.
മനസ്സിലാവും. തുടങ്ങിയിട്ട്
ഓയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഹാർഡ്, നല്ല ഹാർഡ് സ്മെല്ലാണ്. അത് കണക്ക് തന്നെ നമുക്ക് കാരമലിന്റെ ഫ്ലേവർ വരുന്നുണ്ട്. കാരമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം, ഒരു കേക്കിന്റെ ഒക്കെ ഒരു ആ ഒരു ഫ്ലേവറാണ് ഈ കാരമൽ എന്ന് പറയുന്നത്. കറക്റ്റ് നമുക്ക് അത് സ്മെല്ല് ചെയ്ത് നോക്കിയാലേ അതിന്റെ ഇതറിയത്തുള്ളൂ.
ആ
ചില കസ്റ്റമേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പറയുന്നത് ഇത് കഴിക്കാൻ ആ ഒരു ഫീലാണ്,
കറക്റ്റ് കഴിക്കാൻ കറക്റ്റ് നമുക്ക് കഴിക്കാൻ തോന്നും.
ആ ഒരു ഫീലാണ്.
കേക്ക് നല്ല സ്മെല്ല്
ജസ്റ്റ് ഇപ്പൊ ഉദാഹരണം പറയുന്നത് CR7 തന്നെ ഏകദേശം ഒരു 13,000 14,000 എന്റെ ഏകദേശം ഒരു കണക്ക് പറയാം, ആ റേഞ്ച് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് 900 ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ്. കേട്ടില്ലേ, 10,000-ന് മുകളിൽ വിലയുള്ള പെർഫ്യൂമുള്ള നമുക്ക് 1000-ന് താഴെ ഇവിടെ കിട്ടും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്. 12 മണിക്കൂർ എന്തായാലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും, അത് ഉറപ്പായി ഇവരത് ഗ്യാരണ്ടി തരുന്നുണ്ട്.
കൂൾ വാട്ടർ, ഇത് കൂൾ വാട്ടറിന്റെ നോർമൽ.
നോർമൽ.
ഇത് ലെജൻഡ് എന്ന് പറയുന്ന ഒരു പെർഫ്യൂമിന്റെ ഒരു ബേസ്ഡ് വെർഷനാണ്.
നമ്മൾ ഈ കളറൊക്കെ സെയിം ആയിട്ടിരിക്കുമ്പോൾ വിചാരിക്കും സെയിം സ്മെല്ലായിരിക്കുമെന്ന്, പക്ഷെ അങ്ങനെ അല്ലല്ലേ?
അല്ല, ഒരിക്കലും അല്ല. ജസ്റ്റ് ഒന്ന് സ്മെൽ ചെയ്ത് നോക്കാം. ഇത് ലെജൻഡ് എന്ന് പറയും. ഇതൊരു പെർഫ്യൂമിന് ബേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത ഒരു ഓയിലാണ്. അതിന്റെ പെർഫ്യൂം നമുക്ക് ഇവിടെ അവൈലബിൾ അല്ല, പക്ഷെ ഇതിന്റെ ഉണ്ട്.
അല്ല.
ഇത് കൂൾ വാട്ടർ എന്ന് പറയുന്നത്.
ഇതെന്തായിരിക്കും ഓയിൽ ഇത് അപ്ലൈ ചെയ്യുന്ന രീതിയുള്ള വ്യത്യാസമാണോ?
ഓയിൽ നമ്മൾ കൂടുതലും മാക്സിമം നമ്മൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. പെർഫ്യൂം എന്ന് പറഞ്ഞാൽ നമ്മൾ കോസ്റ്റ്യൂമിൽ അടിക്കുക.
കോസ്റ്റ്യൂമില്
ഈ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതി, അതായത് നമ്മുടെ ഈ ഓരോ കൈയുടെ മടക്ക് ആ ഒരു രീതിയിലാണ് അടിക്കുന്നത്. അതായത് നമ്മുടെ ശരീരഭാഗങ്ങളിൽ ചൂടാവുന്ന ഏരിയ ആണ്. അപ്പൊ ഈ സ്മെല്ല് ഇച്ചിരി കൂടെ ഇൻക്രീസ് ആയിട്ട് വരും.
മൂന്ന് പെർഫ്യൂം തമ്മിൽ മൂന്ന് വ്യത്യാസമുണ്ട്. പക്ഷെ എങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും സെയിം ആണെന്ന്, പക്ഷെ അല്ല, നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ ഓയിലും പെർഫ്യൂമും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമുക്കൊരു പഞ്ച് സ്മെല്ലാണ് വേണ്ടെങ്കിൽ എന്തായാലും ഓയിൽ ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് പെർഫ്യൂം ട്രൈ ചെയ്യാം. പക്ഷെ ഇവര് 12 മണിക്കൂർ അത് ഗ്യാരണ്ടി കേട്ടോ.
പിന്നെ നമുക്ക് വരുന്നത് ഫ്രൂട്ട് സ്മെല്ല്.
ആ
അത്യാവശ്യം ഫ്രൂട്ട് സ്മെല്ല് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓറഞ്ച് വരുന്നുണ്ട്. പിന്നെ ടീ റോസ് എന്ന് പറയും. ഇത് അത്യാവശ്യം ഒരു ഫ്രൂട്ടി സ്മെല്ലാണ്. പിന്നെ ലെമൺ, ജസ്റ്റ് ലെമൺ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്ക്. കളറൊക്കെ സെയിം ആയിരിക്കും. നേരത്തെ ആ ഒരു ലെമണിന്റെ ആ ഒരു കറക്റ്റ് ആ സ്മെല്ല് നമുക്ക് കിട്ടും.
സെയിം ആയിരിക്കും.
അത് ലെമൺ.
ഞാൻ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞില്ലേ, എല്ലാവർക്കും പല ചോയ്സസ് ആണെന്ന്. നമുക്ക് ചിലപ്പോ എന്റെ ഇതായിരിക്കത്തില്ല നിങ്ങൾക്ക്, നിങ്ങളുടെ ഇഷ്ടമായിരിക്കത്തില്ല എനിക്ക്. പക്ഷെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനം ഇവിടെ കിട്ടും. അപ്പൊ എല്ലാവരും പോന്നോളി നമ്മുടെ സെന്റ് മേക്കേഴ്സിലോട്ട്. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കം നിങ്ങളടുത്ത് പറഞ്ഞ മണങ്ങളുടെ പറുദീസ, സെന്റ്സ് മേക്കേഴ്സ്, dmall, Punalur.